ഇന്നത്തെ സ്പെഷ്യൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വിഷുവിനെല്ലാം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി നമുക്ക് അതൊന്ന് ഒരു നാലഞ്ച് മണിക്കൂറൊന്ന് കുതിർത്താനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം. ഇപ്പോൾ അരി നല്ലപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വെള്ളം പോവാനായിട്ടൊരു അരിപ്പയിലോട്ട് മാറ്റാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനിവിടെ ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു മൂന്ന് പീസ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കര അത്യാവശ്യം നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം, തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് അരി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ചേർത്ത് നമുക്ക് നോക്കി കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാവുന്നതാണ്. നല്ല തരിതരിപ്പായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കണം. അതിന് വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഒത്തിരി ലൂസാവാതെ അത്യാവശ്യം തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്കായും ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിലൊന്നും അരയ്ക്കേണ്ട, അത്യാവശ്യം നല്ല തരിതരിപ്പായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു ആറ് ഏഴ് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം. ഇനി അതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടിയായിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് അത്യാവശ്യം ഒരു മീഡിയം ലെവലിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് neyyappam റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടി വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓരോ തവി ഒഴിച്ചു കൊടുത്ത് നമുക്ക് രണ്ട് സൈഡും നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ neyyappam നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് തിരിച്ചു മറിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അത്യാവശ്യം ഒരു ചെറിയ ബ്രൗൺ കളറെല്ലാമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അത്യാവശ്യം നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളത് കൂടെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അത്യാവശ്യം നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതുപോലെ നമുക്ക് എണ്ണ ഇങ്ങനെ തടവി കൊടുത്താൽ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. ആദ്യത്തെ ഒന്ന് പൊങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്തത് ഉണ്ടാക്കി വരുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോഴത്തേനും നല്ല പോലെ ചട്ടിയെല്ലാം ചൂടായി നല്ല എണ്ണ നല്ല ചൂടായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പൊങ്ങി വരും. ഇപ്പം നമ്മുടെ നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.